C P I M നേതാവ് ഡോക്ടർ വി പി പി മുസ്തഫ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹത്തോടു കൂടി ഒന്ന് ചോദിക്കാം ഈ കാര്യത്തെക്കുറിച്ച്. ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞത് ഡോക്ടർ മുസ്തഫ താങ്കൾക്ക് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ആ ഇപ്പോൾ എൻ ശ്രീകുമാർ നമ്മളോടൊപ്പം ചർച്ചയിലിരുന്ന് കോൺഗ്രസ് ഭാഗത്തെക്കുറിച്ചൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ ഞാൻ താങ്കളുടെ മുമ്പാകെ ഒന്ന് വെക്കുകയാണ്. അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അയാൾ കാണിച്ച വൈകൃതങ്ങളൊക്കെ മനസ്സ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണെന്ന് ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇതിൽ കോൺഗ്രസ്കാർ ഉൾപ്പെടെ പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്നതിനെ മുഖ്യമന്ത്രി ഒന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വരെ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ സംരക്ഷണം കിട്ടിയവർ, ഒരുക്കിയവർ, അത് കഴിഞ്ഞപ്പോൾ പുറത്താക്കി, പെട്ടെന്ന് എല്ലാ സംരക്ഷണവും പിൻവാങ്ങി എന്നൊക്കെ നമുക്ക് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലല്ലല്ലോ കാര്യങ്ങൾ. അത് സ്വാഭാവികവുമല്ലല്ലോ അങ്ങനെ ചിന്തിക്കുന്നത്. അത് ഞാൻ ചോദിച്ചപ്പോൾ രണ്ട് നിലപാടാണ് അദ്ദേഹം കാണിക്കുക, രണ്ട് പ്രസ്ഥാനങ്ങളുടെ നിലപാടുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി ജനങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. ദാ കോൺഗ്രസ് പാർട്ടി ഇങ്ങനൊരു പീഡകനെക്കുറിച്ചുള്ള കാര്യം വന്നപ്പോൾ അയാളെ പുറത്താക്കി നിലപാടെടുത്തിരിക്കുന്നു. ഇപ്പുറത്ത് സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ ഒരു പാർട്ടി പ്രവർത്തകനെ അത് അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ചെയ്തപ്പോൾ അവിടെ നിലപാടില്ല. ഇതാണ് ചൂണ്ടിക്കാട്ടുന്നത്.
അല്ല, ശ്രീകുമാർ ചേട്ടൻ ഉൾപ്പെടെ നമ്മുടെ കോൺഗ്രസിന്റെ ആളുകളെല്ലാം എന്തുമാത്രം നിർലജ്ജം കള്ളം പറയുകയാണ്. ഒരു സ്ത്രീ പീഡകൻ, സാമൂഹ്യ വിരുദ്ധൻ, പൊതുജീവിതത്തിന് അങ്ങേയറ്റം മാനക്കേട് വരുത്തിയ ഒരാൾ, അയാളെ ന്യായീകരിക്കുക മാത്രമല്ല.
ലാലെ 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 ഇങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല.
അല്ല, ഒറ്റ സെക്കൻഡ്, താങ്കളത് താങ്കൾ താങ്കളത് കൃത്യമാക്കി കൃത്യമാക്കി ഒറ്റ ഒരു വരിയിൽ ഒരു വരിയിൽ താങ്കളത് കൃത്യമാക്കി ഡോക്ടർ മുസ്തഫയോട് ചോദിച്ചോളൂ.
അല്ലല്ല ലാൽ മുസ്തഫ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ നിങ്ങളെ തെറ്റി അല്ല നിങ്ങളെ മുസ്തഫ മുസ്തഫ താങ്കളെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിൽക്ക് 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 ഒരു മിനിറ്റ് അല്ല ഒരു മിനിറ്റ് മുസ്തഫ മുസ്തഫ ഒരു മിനിറ്റ്.
താങ്കൾ നേരിട്ട് ചോദിച്ചോളൂ.
താങ്കളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഡോക്ടർ ലാല്.
ഓക്കെ,
അതായത് ഞാൻ രണ്ട് നിലപാടെന്ന് പറഞ്ഞത് ഈ നിലപാടും ശബരിമല നിലപാടല്ല, ജേക്കബ് ജോർജ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വിഷയത്തിൽ സി പി എമ്മും കോൺഗ്രസും എടുത്ത നിലപാടിനെ കുറിച്ച് രണ്ട് നിലപാടിനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഈ വക വിഷയങ്ങളിൽ ലൈംഗികാരോപണ കേസിൽ കോൺഗ്രസ് എടുത്ത നിലപാടും സി പി എം എടുത്ത നിലപാടും ഞാൻ നിലപാട് രണ്ടെന്ന് പറഞ്ഞത്. അതിൽ ശബരിമല ഞാൻ കൂട്ടി ആ നിലപാടല്ല പറഞ്ഞത്. ശ്രീ ലാല് താങ്കളെ തെറ്റിദ്ധരിപ്പിച്ചാണ് കേട്ടോ.
ശരി ശരി, ഞാൻ താങ്കളത് വിശദീകരിച്ച സ്ഥിതിക്ക് ഞാൻ ഡോക്ടർ മുസ്തഫയോട് ആ കാര്യം ഇടുകയാണ്. ഇതാ ഇതേ ഒരേ വിഷയത്തിൽ തന്നെ ഇതാ നിലപാടെടുത്ത പാർട്ടി കോൺഗ്രസ് ആണെന്നാണ് പറയുന്നത്.
അല്ല അല്ല അത് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോ ശ്രീകുമാർ ചേട്ടൻ മാത്രമായിട്ട് ഇന്ന് പറയുന്നതല്ലോ അല്ലേ? കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത് ഇമാതിരി ന്യായീകരണങ്ങളാണല്ലോ. എന്താണ് ഇതിൽ വസ്തുത? യഥാർത്ഥത്തിൽ ഇവരെല്ലാം പറയുന്നത്, ശ്രീകുമാർ ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരും പറയുന്നതാണ്, പരാതി വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തിരുന്നു. ഇപ്പൊ പരാതിയും കൂടി വന്നപ്പോൾ ഞങ്ങളിത് അതിനേക്കാൾ ഗൗരവമായ നടപടിയെടുത്തു. ഇത് തന്നെ കള്ളമല്ലേ ശ്രീകുമാർ ചേട്ടാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ശ്രീ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൈവശമില്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ വന്ന ആ പരാതികളുടെ മേലെ അന്വേഷണം നടത്തി സംഘടനാപരമായിട്ടെങ്കിലും ഒരു നിലപാടെടുക്കാൻ കോൺഗ്രസ് തയ്യാറായോ? വി ഡി സതീശൻ തയ്യാറായോ? അന്നത്തെ K P C C president K Sudhakaran തയ്യാറായോ? പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തയ്യാറായോ? നിങ്ങളെല്ലാം ഈ മാങ്കൂട്ടത്തിലിന് നല്ല സംരക്ഷണം കൊടുക്കുകയല്ലേ ചെയ്തത്? ഈ വിഷയം പൊതുമധ്യത്തിലേക്ക് വരുന്നത് എപ്പോഴാ? ഈ കഴിഞ്ഞ ആഗസ്റ്റ് മാസത്തിൽ. ആരാണ് സർ പുറത്തു കൊണ്ടുവന്നത്? സി പി ഐ എം പ്രവർത്തകരാണോ? ഏതെങ്കിലും കോൺഗ്രസ് വിരോധികളാണോ? റിനി ആൻ ജോർജ്, ആ പേര് ശ്രീകുമാർ ചേട്ടൻ ഓർമ്മിക്കുമല്ലോ. റിനി ആൻ ജോർജ് പറവൂർക്കാരിയാണ്, വി ഡി സതീശന്റെ അയൽക്കാരിയാണ്. അവരുടെ കുടുംബം പൊതുവിൽ ഇടതുപക്ഷത്തോട് താല്പര്യമുള്ളതാണെങ്കിലും റിനി എന്ന് പറയുന്ന യുവ നടി കൂടിയായ മുൻ മാധ്യമപ്രവർത്തക കൂടിയായിട്ടുള്ള ഇവർ കോൺഗ്രസ് സഹയാത്രികയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തവരാണ്. ആ റിനി ആൻ ജോർജിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിൽ പൊതുസമൂഹത്തോട് ഈ മാങ്കൂട്ടത്തിനെതിരെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. അവരെന്താ പറഞ്ഞത്? ഞാൻ ഒന്നര വർഷം മുമ്പേ എന്റെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള വി ഡി സതീശന്റെ അടുത്ത് ഈ പരാതി പറഞ്ഞു, എന്നിട്ട് അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. ഈ കാര്യം മാധ്യമങ്ങൾ വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ അഡ്മിറ്റ് ചെയ്തത് എങ്ങനെയാ ലാലെ? ശരിയാണ്, എന്നോട് അവർ പരാതി പറഞ്ഞിരുന്നു, ഞാനൊരു പിതാവിനെ പോലെ ഈ കാര്യം സംസാരിച്ചു തീർത്തു എന്നല്ലേ? ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമല്ലേ? അപ്പൊ നിങ്ങൾ പറയുന്നത് പോലെ പരാതി വരുന്നതിന് മുമ്പേ, ഔദ്യോഗികമായി പരാതി വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്തു, നടപടിയെടുത്തു എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ഈ വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റും ശ്രീകുമാർ ചേട്ടനും ഉൾപ്പെടെ ശ്രമിക്കുന്നത് പച്ച കള്ളമല്ലേ? നിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ? നിങ്ങളുടെ മുന്നിൽ നേരത്തെ തന്നെ ഈ പരാതികളുണ്ട്. ആ പരാതികളിൽ വി ഡി സതീശൻ ഇടപെട്ടു. എന്നിട്ട് പിതാവിനെ പോലെ സംരക്ഷിച്ചത് എങ്ങനെയാ? അങ്ങനെ സംരക്ഷിച്ചിരുന്നുവെങ്കിൽ ഇരയാക്കപ്പെട്ട മാഹു മാങ്കൂട്ടത്തിന്റെ ഈ സാമൂഹ്യ വിരുദ്ധ പ്രവണതകളെ, ഈ തെറ്റായ ശൈലിയെയും ശീലത്തെയും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് പരാതി കിട്ടിയപ്പോൾ നേരെ ചൊവ്വെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസ് സഹയാത്രിയായിട്ടുള്ള യുവ നടിയും യുവ മാധ്യമ പ്രവർത്തകയുമായിട്ടുള്ള അവർ ഇത് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമായിരുന്നു. അത് കോൺഗ്രസിൽ നിന്ന് അങ്ങനെ ഒരു നീതി കിട്ടാതിരുന്നത് കൊണ്ടല്ലേ അവരത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്? അവര് വിളിച്ചു പറഞ്ഞതിന് ശേഷമല്ലേ നിങ്ങളിത് സസ്പെൻഡ് ചെയ്തത്? അല്ലാതെ റിനി ആൻ ജോർജ് പറയുന്നതിന് മുമ്പ് ആഗസ്റ്റിന് മുമ്പേ നിങ്ങൾ ഇയാളെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ? പരാതി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വന്നപ്പോഴാണ് നിങ്ങൾ സസ്പെൻഡ് ചെയ്തത്. അതും നിൽക്കക്കള്ളിയില്ലാതെ ഒരുപാട് ദിവസം ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോയിട്ടാണ് നിങ്ങൾ സസ്പെൻഡ് ചെയ്തത്. എന്നിട്ട് പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് പരാതി വരുന്നതിന് മുമ്പേ ഞങ്ങളെടുത്തു? അപ്പൊ അവിടെ തന്നെ നിങ്ങൾ ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ?
ഡോക്ടർ മുസ്തഫ, അതിനേക്കാൾ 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 ഗൗരവമുള്ള ഒരു അവസ്ഥയുണ്ട്.
ആളുകളുടെ ഓർമ്മശക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയല്ലേ?
ഇന്ന് മുഖ്യമന്ത്രി ആ കാര്യവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതായത് ചിലർ പ്രതിക്ക് സംരക്ഷണം ഒരുക്കുന്നുണ്ട്. സംരക്ഷണം ഒരുക്കിയവർ അതിൽ നിന്ന് പിന്മാറണമെന്നൊരു മുഖ്യമന്ത്രി തന്നെ ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായിരിക്കുകയാണ്. അത് നമുക്കറിയാം, ഒരു പ്രസ്ഥാനത്തിനകത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഉള്ളവർ എന്താണ് അതിൻ്റെ തലപ്പത്തുള്ള ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തുള്ള നേതാക്കന്മാർക്ക് ഉയർത്തിയിരുന്ന ഭീഷണി എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. ആ നേതാക്കന്മാർക്ക് അതിനകത്ത് ജീവിച്ചു പോകാൻ പറ്റാത്തവണ്ണം സമൂഹ മാധ്യമ ഉപകരണങ്ങളിലൂടെ അവരെ എങ്ങനെയാണ് തേജോവധം ചെയ്തത് എന്നത് നമുക്ക് അറിയാൻ സാധിച്ചതാണ്. അവരൊക്കെ ചേർന്ന് ഇപ്പോഴും ഈ കാര്യത്തിൽ മുന്നോട്ട് പോകുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു. അയാൾക്ക് ഒളിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ. അങ്ങനെ ഒരു ഘട്ടമുണ്ട് എന്ന് ഞാൻ ശ്രീ ശ്രീകുമാറിനോട് ചോദിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയാണ് അതിന് ഉത്തരം പറയേണ്ടത്, അയാൾ അവരുടെ പാർട്ടിയുടെ ആളല്ല അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ എന്ന നിലപാടും അദ്ദേഹം എടുത്തു.
ശ്രീ ലാലെ, അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ കാര്യം അങ്ങേയറ്റം വസ്തുതാപരമല്ലേ?
ഒരു സത്യം പറഞ്ഞല്ലോ, ഒരു
ഇത് ഇങ്ങനെ ഒരു സെക്ഷൽ പെർവേർട്ടിനെ, ഒരു സാമൂഹ്യ വിരുദ്ധനെ, കോൺഗ്രസിനെ പോലും ഇന്നത്തെ ഈ കടുത്ത പ്രതിസന്ധിയിൽ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നേരിടുന്ന സമയത്ത് കോൺഗ്രസിനെ ഇത്ര അത്യഗാധമായ പ്രതിസന്ധിയിലേക്ക് എത്തിച്ച വിഷയത്തിൽ അയാൾ ഇപ്പോഴും ഇങ്ങനെ ഒളിവിൽ കഴിയുന്നത് ഇവരുടെ സംരക്ഷണത്തിലല്ലാതെ പിന്നെ എങ്ങനെയാ? അയാൾ ഇപ്പോഴും ഈ കർണാടകത്തിലല്ലേ ഉള്ളത്. കർണാടകത്തിൽ അയാൾക്ക് ധൈര്യപൂർവ്വം കടന്നു ചെല്ലാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കാസർഗോട്ടെ ചില കേന്ദ്രങ്ങളുടെ പേരുകൾ ഇന്നലെ അഭ്യൂഹമായിട്ട് വന്നല്ലോ. ആ പറഞ്ഞ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലാലെ കാസർഗോഡ് ജില്ലയിലെ കോൺഗ്രസിന്റെ അപൂർവം ചില പോക്കറ്റുകളാണ് ഈ വെള്ളരിക്കുണ്ടെന്നും ബളാലെന്നും ഈസ്റ്റലേരിയും. കാരണം അത് പുതിയ ബന്ധവുമല്ല രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാകാൻ നമുക്കറിയാലോ വ്യാജ I D card ഉണ്ടാക്കിയ ആളല്ലേ. ഈ കള്ളത്തരം എന്ന് പറയുന്നത് ഇയാളുടെ കൈവശമുള്ളത് ഈ സെക്ഷൽ വിഷയത്തിൽ മാത്രമല്ലല്ലോ. സ്വന്തം പാർട്ടിക്കകത്ത് തനിക്കൊരു പോസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വ്യാജ I D card ഉണ്ടാക്കിയ ആളല്ലേ. അതിനയാളെ സഹായിച്ചയാളാണ് കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരിയിലുള്ള യൂത്ത് കോൺഗ്രസുകാർ. ആ കേസിൽ അവർ പ്രതികളാണ്, കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരിയിലുള്ള കോൺഗ്രസുകാർ. അപ്പൊ ഇങ്ങനെയുള്ള കോൺഗ്രസ് താവളങ്ങളിൽ ഇവർക്ക് ഇയാൾക്ക് സംരക്ഷണം ഒരുക്കുകയല്ലേ? അതെല്ലാം ഈ നേതാക്കൾ അറിയാതെയാണോ? അതുകൊണ്ടല്ലേ രാഹുൽ ലാലെ ഓർമ്മിക്കുമല്ലോ, ഈ ഈ പിന്നെ അതിജീവിത പരാതി കൊടുക്കുന്നതിന്റെ തലേ ദിവസം പരാതി കൊടുക്കുന്നതിന്റെ തലേ ദിവസം കെ സുധാകരൻ നടത്തിയ പ്രസ്താവന എന്താ? അയ്യോ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊരു പാപത്താൻ, എത്ര നല്ല നിഷ്കളങ്കൻ, എത്ര നല്ല നേതാവാണ്, അയാൾ ധൈര്യപൂർവ്വം പുറത്തു വരട്ടെ എന്നല്ലേ തലേ ദിവസം പോലും പറഞ്ഞത്. ഈ വസ്തുതകളെല്ലാം അറിഞ്ഞിട്ടും കെ സുധാകരനെ പോലുള്ള ഒരാൾക്ക് അങ്ങനെയെല്ലാം മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇതെല്ലാം ഇവരെല്ലാം ചേർന്ന് നൽകുന്ന സംരക്ഷണം തന്നെയാണ്. ഈ വി ശിവൻകുട്ടി അദ്ദേഹത്തിന്റെ പോസ്റ്റ് ബുക്കിൽ എഴുതിയ പോലെ പറമ്പില്ലാതെ മാങ്കൂട്ടത്തിൽ ഉണ്ടാവൂലല്ലോ.
അപ്പൊ ഇപ്പോഴും ഈ ഷാഫി പറമ്പിലേക്ക് പോലുള്ള ആളുകൾ തന്നെയല്ലേ ഇയാൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്?
Yes.
ആ സ്വാധീനം ഉപയോഗിച്ചു തന്നെയല്ലേ ഇയാൾ ഒളിവിൽ കഴിയുന്നത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാം സമ്മ സമ്മതിക്കൂ ശ്രീകുമാർ ചേട്ടാ, ഇയാൾ അത്രയും വലിയ, ഞങ്ങൾ ഇത്രയും നാൾ ചുമന്ന് നടന്ന ഈ പറഞ്ഞ നിങ്ങൾ വലിയ യുവ കേസരിയായിട്ട് എഴുന്നള്ളിച്ച ഇയാൾ അത്രയും വലിയ ജീർണമായിരുന്നു. അങ്ങനെയെങ്കിലും തുറന്ന് സമ്മതിക്ക്.
N Sreekumar
ഇങ്ങനെയെല്ലാം ക്രിമിനൽ വാസനയുള്ള പെട്ടുപോയാൽ
N Sreekumar നോക്കുക, കെ സുധാകരൻ, ഷാഫി പറമ്പിൽ, അടൂർ പ്രകാശിനെ പോലുള്ളവർ ന്യായീകരിച്ചതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവരൊക്കെ ഏതർത്ഥത്തിലാണ് സംരക്ഷിക്കുന്നത് എന്ന് ജനങ്ങളുടെ മുമ്പാകെ അവർക്ക് സംശയം ഉണ്ടാകുമല്ലോ. പറയണ്ടേ ഇവരൊക്കെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, എന്തുകൊണ്ട് ന്യായീകരിച്ചു ഈ പറയുന്ന രാഹുലിനെ?
നോക്കൂ ഡോക്ടർ ലാലേ, കോൺഗ്രസ്സിൽ ഇല്ലാത്ത ഒരാളെ കുറിച്ച് പറയാൻ ഞാനാരാ? ഞാനൊരു സാധാരണ മനുഷ്യനല്ലേ. വേറൊരാളെ കുറിച്ച് എങ്ങനെയാ പറയുക?
ഇന്നലത്തേന് മുമ്പുള്ള കഥ പറഞ്ഞാൽ മതി, ഇന്നലത്തേതിന് മുമ്പുള്ള കഥ പറഞ്ഞാൽ മതി.
അത് വേറെ അവരോട് തന്നെ. ആ മുമ്പുള്ള കഥയൊക്കെ കഴിഞ്ഞു. ആ പിന്നെ പിന്നെ കൈരളിക്ക് വേണ്ടി മുമ്പുള്ള കഥ പറയാൻ നിൽക്കുകയല്ലേ. കോൺഗ്രസ് ഇല്ലാത്ത ഒരാളെ കുറിച്ച് ഞാൻ പറയില്ല. അപ്പോൾ ജേക്കബ് ജോർജിനെ കുറിച്ച് കുടിക്കുക, വി പി പി മുസ്തഫയെ കുറിച്ച് ചോദിക്കുക, ഞാൻ പറയാം.
ഇന്നലെ ഇന്നലെ വരെ ഇന്നലത്തേന് ശേഷമേ ജീവിതമുള്ളൂ. മിനിഞ്ഞാന്ന് മുതൽ മിനിഞ്ഞാന്ന് തൊട്ട് അങ്ങോട്ട് കോൺഗ്രസിന് ഒരു ചരിത്രമേ ഇല്ലാന്ന് ഇനി പറഞ്ഞു കളയരുത്.
ആ അല്ലല്ല അല്ല അല്ലല്ല സൂത്രം കയ്യിൽ വെച്ചാൽ മതി.
ഇല്ലാതായത് എപ്പോഴാണ് കോൺഗ്രസിന് ഇല്ലാതായത്?
അതായത് നിലപാടില്ലാത്ത നില നില അതെ മുസ്തഫ, ഈ നിലപാടില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് മുസ്തഫയും ലാലും അനുഭവിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ശ്രീ ജേക്കബ് ജോർജും കാണുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എന്താണ് സർ ഞങ്ങൾക്ക് എന്താണ് സർ നിലപാടില്ലായ്മ?
ഞാൻ ഈ ശബരിമല
ഞങ്ങൾക്ക് എന്താണ് സർ? ഇപ്പൊ ഇവിടെ ഞാൻ ഞാൻ ഒറ്റ മിനിറ്റ് പറയാം. ഇപ്പൊ ശ്രീകുമാർ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് ഇടതുപക്ഷത്തെ ചില നേതാക്കൾക്കെതിരെ ചില പരാതികൾ വന്നിട്ടില്ലേ? വന്നിട്ടുണ്ട് സർ. പക്ഷെ ഇതുപോലൊരു സയനൈഡ് മോഹൻ, അത് ഞങ്ങളുടെ കാസർഗോഡിന് കുറച്ചുകൂടി വടക്കോട്ട് മംഗലാപുരത്തുണ്ടായ ഒരു കഥാപാത്രമാണ്. മാധ്യമപ്രവർത്തകനല്ലേ അറിയാമല്ലോ ശ്രീകുമാർ ചേട്ടനും. ഈ യുവതികളെ, പ്രത്യേകിച്ച് കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ കാമദാഹത്തോട് കൂടിയിട്ട് പ്രേമം നടിച്ച് വളച്ചെടുക്കുകയും എന്നിട്ട് ഉപയോഗിച്ച് സയനൈഡ് കൊടുത്ത് കൊല്ലുകയും സീരിയൽ കില്ലറായിരുന്നു. ഇപ്പൊ പിടിക്കപ്പെട്ട് പിന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ അല്ല ഈ അവസരത്തിൽ സമാനമായിട്ട് ഏതെങ്കിലും ഇടതുപക്ഷ നേതാവിനെതിരെ കേസ് വന്നിട്ടുണ്ടോ? നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചിലതിൽ പോലീസ് കേസ് വന്നു, ഞങ്ങൾ ആ പറയുന്ന നേതാക്കളെ മാറ്റി നിർത്തി, പോലീസ് അന്വേഷിച്ചു, അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെട്ടു. അതിനുശേഷമല്ലേ അവരൊക്കെ പാർട്ടിയുടെ ഏതെങ്കിലും പദവിയിലേക്ക് പിന്നെ തിരിച്ചു വന്നിട്ടുള്ളൂ. അതുപോലെയാണ് ഈ കേസ്. ഇതുപോലെ നിരന്തരം തുടർച്ചയായിട്ട് പരാതികൾ വന്ന ഏത് സംഭവമാണ് ഇത്രയും സ്ത്രീകളോട് പെരുമാറിയ ഏത് കേസുകളാണ് ഉണ്ടായിട്ടുള്ളത്?
ശ്രീ എൻ ശ്രീകുമാർ, ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് ഇപ്പോഴുമുണ്ട് വിൻസെന്റിന്റെയും എൽദോസ് കുന്നപ്പള്ളിയുടെയും പേരൊക്കെ ഇന്ന് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കൊണ്ട് പറയിച്ചു.
അത് അല്ല, അവരൊക്കെ അവരൊക്കെ ജയിലിൽ കിടന്നില്ലേ?
അതെ അതെ.
ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ശ്രീ ശ്രീ ശ്രീകുമാർ ശ്രീ ശ്രീകുമാർ പറയട്ടെ.
പരാതികൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയല്ല. പക്ഷെ ഏതെങ്കിലും ആളുകൾ ജയിലിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
യെസ്.